ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ബറാത്ത് സ്പെഷ്യൽ കറിപ്പായസത്തിന്റെ recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയിപ്പോൾ ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടി ചെറു ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു 6 പീസ് ശർക്കര, അതായത് വെല്ലം, ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഉരുക്കിയെടുത്തിട്ട് ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കരിപ്പായസം ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച അരിമാവ് നമുക്ക് ഓരോരോ പിടികളായിട്ട് ഉരുട്ടിയിടാം. ഒരു മീഡിയം സൈസിൽ വലുപ്പത്തിൽ പിടി ഉരുട്ടി ഇതിലേക്ക് ഇടാവുന്നതാണ്. മധുരമൊക്കെ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ക്വാണ്ടിറ്റിക്ക് മാറ്റം വരുത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ശർക്കരേന്റെ പാനി നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പിടി ഉരുട്ടി അതിലേക്ക് ഇടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് കട്ട പിടിക്കും, പിന്നെ അത് അടുക്കി പിടിക്കി കരിയാൻ തുടങ്ങും. അതുകൊണ്ടാണ് തിളച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് പിടി ഉരുട്ടി ഇടുന്നത്. അങ്ങനെ നമ്മുടെ പിടി മൊത്തം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തവി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇതാക്കരുത്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ പിടി വേവാത്തതാണല്ലോ, അതുകൊണ്ട് തന്നെ അത് കലങ്ങിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുകയേ ചെയ്യാവുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പിടി ഇങ്ങനെ ഉരുട്ടിയിടാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പിടി തേങ്ങയും 3 ഏലക്കയും കൂടി ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഒരിത്തിരി കടലപ്പരിപ്പ് കൂടി ഞാനിതിൽ വേവിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ ക്ലിപ്പ് മിസ്സായി പോയതാണ്. അത് ഓപ്ഷണലാണ്, വേണവർക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി. അത് അധികം ആൾക്കും ഇഷ്ടപ്പെടില്ല. പിന്നെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് ഇവിടുന്ന് തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിപ്പായസത്തിന്റെ recipe എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന recipe യാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, വേറൊന്നും കൊണ്ടല്ല ചേർക്കാഞ്ഞത്. അത് ശർക്കരയിൽ ഉപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഉപ്പ് ചേർക്കാതിരുന്നത്. ടേസ്റ്റ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്താൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യും. പിന്നെ നിങ്ങളൊക്കെ എന്താണ് ബറാത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.